എല്ലാത്തിനും മൂകസാക്ഷിയായി നിന്ന എൻ്റെ അമ്മയെ എനിക്ക് കൊല്ലണം. ഒരു DJ പാർട്ടിക്കിടയിൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നടന്ന ഒരു കൊലപാതകത്തിൽ നിന്നാണ് ധീരം എന്ന സിനിമ തുടങ്ങുന്നത്. ഒരു ക്രൈം ത്രില്ലർ ആവശ്യപ്പെടുന്ന എല്ലാ ഘടകങ്ങളും, കുഴഞ്ഞുമറിഞ്ഞ കേസിന്റെ ഞെട്ടലുകൾ, ചില സൂചനകളുടെ ചെറു ചെറു നൂൽപാതകൾ, അന്വേഷണം മുന്നോട്ടു പോകുന്നതിനൊപ്പം എത്തുന്ന ബ്ലോക്കുകൾ, അതിനിടയിൽ പൊട്ടിത്തെറിക്കുന്ന ട്വിസ്റ്റുകൾ, ഇവയെല്ലാം ചിത്രത്തെ ആകർഷകമാക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇനി എന്ത് എന്ന ചോദ്യം കൊണ്ട് നമ്മെ സീറ്റിൽ പിടിച്ചിരുത്തുന്ന ചിത്രമാണ് ധീരം. വ്യത്യസ്തമായ ലഘുചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ജിതിൻ ടി സുരേഷിന്റെ ആദ്യ സിനിമയാണ് ധീരം. ജിതിന്റെ ചടുലമായ സംവിധാനവും ദീപോസ് നായരും സന്ദീപ് സദാനന്ദനും ചേർന്നെഴുതിയ തിരക്കഥയിലെ നെർവ് ടൈറ്റനിങ് ബിൽഡപ്പുകളും കൂടി ചേർന്നപ്പോൾ ധീരം ഒരു ശക്തമായ തിയേറ്റർ അനുഭവമായി മാറിയിട്ടുണ്ട്. സ്റ്റാലിൻ ജോസഫ് എന്ന പോലീസ് ഓഫീസറുടെ വേഷം ഇന്ദ്രജിത് സുകുമാരനാണ് ചെയ്തിരിക്കുന്നത്. പക്വമായ അഭിനയം കൊണ്ട് ഇന്ദ്രജിത്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ദിവ്യ പിള്ള, റെബ മോണിക്ക ജോൺ, രഞ്ജി പണിക്കർ, നിഷാന്ത് സാഗർ, അജു വർഗീസ് തുടങ്ങിയവരുടെ അഭിനയം ഏറെ ശ്രദ്ധേയമാണ്. പക്ഷേ ഈ ശക്തമായ ത്രില്ലറിനുള്ളിൽ ചില പാളിച്ചകൾ വ്യക്തമാണ്. ചില റേപ്പ് സീനുകളുടെ ആവർത്തനം കഥയുടെ ഭാരം കൂട്ടുന്നുണ്ട്. സിനിമ പ്രേക്ഷകനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്ന തോന്നലാണ് ഇത് സൃഷ്ടിക്കുന്നത്. ഇന്നത്തെ പ്രേക്ഷകർക്ക് ഒരു സംഭവം മനസ്സിലാക്കാൻ വീണ്ടും വീണ്ടും വിഷ്വൽസ് ആവശ്യമില്ല. ചില രംഗങ്ങൾ ഓവർ എക്സ്പ്ലെയിൻഡ് ഫീൽ ചെയ്യുന്നുണ്ട്. സ്പൂൺ ഫീഡിംഗ് ടെൻഡൻസി കഥയുടെ കോൺസെൻട്രേഷനെയും സൗന്ദര്യത്തെയും തകർക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ പ്രേക്ഷകനോടൊരു ചതി. ഒരു ടൈറ്റർ സ്ക്രീൻ പ്ലേ ആയിരുന്നെങ്കിൽ സിനിമയുടെ ലെവൽ കുറെ കൂടി ഉയർന്നേനെ. എങ്കിലും സിനിമാറ്റിക് ശക്തിയും സാങ്കേതിക പാളിച്ചകളും എല്ലാം കടന്നെത്തുന്ന ഒരു വേദനാ ഘടകമുണ്ട് ഈ സിനിമയിൽ. നിർമ്മൽ. ഓരോ സിനിമയും പ്രേക്ഷകന് നൽകുന്നത് വ്യത്യസ്ത അനുഭവങ്ങളാവാം. നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്ന നിർമ്മൽ എന്ന കുട്ടിയാണ് ഈ സിനിമയുടെ ഒരു കൊളുത്ത്. ഭഗത് കൃഷ്ണ എന്ന കുട്ടിയാണ് നിർമ്മലായി ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അസാധാരണമായ അഭിനയ മികവാണ് ഭഗത് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ധീരം എന്ന സിനിമയിൽ നമ്മുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കുന്നത് നിർമ്മൽ എന്ന കുട്ടിയുടെ തകർന്ന ജീവിതമാണ്. ഹോസ്റ്റൽ മതിലുകൾക്കുള്ളിലെ ഒറ്റപ്പെടൽ, പിതാവിൻ്റെ മരണശേഷമുള്ള കുടുംബത്തിലെ വൈകാരിക തകർച്ച, കടുത്ത സാമ്പത്തിക തകർച്ചയും അപവാദങ്ങളും കൊണ്ട് വെന്തു നീറുന്ന അമ്മ വിമല, സ്കൂളിലെ 5 പേരടങ്ങുന്ന വില്ലൻ സംഘത്തിൻ്റെ ഭീഷണികൾ, കാരുണ്യവും കരുതലുമില്ലാത്ത വാർഡനും അധ്യാപകരും പ്രിൻസിപ്പലും. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാരാഗൃഹത്തിനുള്ളിലാണ് നിർമ്മൽ. കൂട്ടുകാരൊന്നുമില്ലാതെ ഒറ്റപ്പെട്ടവനായി, ആരുടെയും മുഖത്തേക്ക് പോലും നോക്കാനാവാത്തവനായി മാറിയ ഒരു സ്കൂൾ കുട്ടി. ഒരാശ്വാസമായി മാറിയ സ്കൂളിനടുത്തുള്ള കടയിലെ പെൺകുട്ടിയെ അതിക്രൂരമായി സ്കൂളിലെ വില്ലൻ സംഘം 5 പേർ ചേർന്ന് റേപ്പ് ചെയ്യുന്നതിൻ്റെ ഏക സാക്ഷിയായി നിർമ്മൽ മാറുന്നതോടെ നിർമ്മലിൻ്റെ ജീവിതം തീരാ ദുരിതത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. സ്കൂളിൻ്റെ ഗുഡ്വിൽ കാക്കാൻ പണം വാരിയെറിയുന്ന പ്രിൻസിപ്പലും സ്കൂൾ മാനേജ്മെൻറ്റും. MLAയുടെയും പണച്ചാക്കളുടെയും മക്കളായ പ്രതികളെ രക്ഷിക്കാൻ സിസ്റ്റം റെഡി. റേപ്പിസ്റ്റുകളെ രക്ഷിക്കാൻ പ്രിൻസിപ്പൽ നടത്തുന്ന ഗൂഢാലോചനകൾ മാനസികമായും ശാരീരികമായും തകർത്ത് നിർമ്മലിനെ ഒരു ഭ്രാന്തനാക്കി എല്ലാവരും കൂടി മാറ്റുമ്പോൾ അവൻ്റെ അമ്മയും അവനോടൊപ്പമില്ല എന്നവൻ തിരിച്ചറിയുന്നു. നിർമ്മൽ അവൻ്റെ ഹോസ്റ്റൽ മുറിയിൽ വരഞ്ഞു കോറിയിടുന്നു, എല്ലാത്തിനും മുഖസാക്ഷിയായ എൻ്റെ അമ്മയെ എനിക്ക് കൊല്ലണം. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട നിർമ്മൽ ഈ നശിച്ച ലോകത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ ക്ലോക്ക് ടവറിൻ്റെ മുകളിലേക്ക് നടന്നു കയറുന്നു. നമുക്ക് ചുറ്റും, നമ്മുടെ ചുറ്റുപാടും, നമ്മുടെ സ്കൂളുകളിൽ നിർമ്മലുമാർ ചിലരെങ്കിലും ക്ലോക്ക് ടവറിലേക്ക് നടന്നു നീങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ടോ? 99നെയും വിട്ടിട്ട് കാണാതെ പോയ ഒരു കുഞ്ഞാടിനെ തേടിപ്പോയ ഒരാട്ടിടയൻ്റെ കഥ പറഞ്ഞവരും നിർമ്മലുമാരുടെ നിലവിളി കേൾക്കുന്നില്ല. എല്ലാവരും ജയിച്ചവരുടെ ഒപ്പമാണ്. ജയിച്ചവരുടെ കഥകളാണ് പുതിയ ലോകത്തെ സുവിശേഷം. അപ്പവും അധികാരവും പണവുമാണ് വിജയത്തിൻ്റെ മാനദണ്ഡം. തോറ്റവരും തോറ്റുകൊണ്ടിരിക്കുന്നവരും വീണവരും പരിഹാസ കഥാപാത്രമായവരും മുഖമൊന്ന് ഉയർത്തുവാൻ പോലും കഴിയാതെ ഇരുട്ടിൽ നിൽക്കുന്നു. നമ്മുടെ വീടുകൾ, സ്കൂളുകൾ, നമ്മുടെ സിസ്റ്റം നിർമ്മലിനെ കാണുന്നുണ്ടോ? നിർമ്മലുമാരുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ഒടുവിൽ എല്ലാ തുറവുകളും അടഞ്ഞപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ നിന്നും നിർമ്മൽ താഴേക്ക് ചാടി മരിക്കുന്നു. കണ്ണ് തുറന്ന് ഒന്ന് നോക്കിക്കോളൂ, നിങ്ങളുടെ മുഖത്തേക്ക് ചോര തെറിച്ചിട്ടുണ്ട്.